Mounaragam സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കാർത്തി എന്തോ ചിന്തിച്ചിങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ലക്ഷ്മിയമ്മ വന്നിട്ട് ചോദിക്കുകയാണ്, ദിലീപിനോട് ഈ വിവരങ്ങളൊക്കെ പറയാൻ പറഞ്ഞിട്ട് പറഞ്ഞില്ലേ മോളെ? കാർത്തിക പറയുക, ഇല്ലമ്മേ. ലക്ഷ്മിയമ്മ പറയുക, ഒന്ന് വിളിക്ക്. കാർത്തിക ഫോൺ എടുത്ത് വിളിക്കുവാണ് കേട്ടോ. ദിലീപും അമ്മയും അപ്പോൾ കാറിലിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദിലീപ്, ആ അമ്മേ കാർത്തികയാണ്. ദിലീപ് ഫോൺ എടുത്തിട്ട് കാർത്തു പറ. കാർത്തിക പറയുക, ദിലീപേട്ടൻ എവിടെയാണ്? ഞാനും അമ്മയും കൂടി ബന്ധുക്കളുടെ വീട്ടിൽ കല്യാണം ക്ഷണിച്ചിട്ട് വരുന്ന വഴിയാണ്. എന്താ ശബ്ദത്തിനൊരു പതർച്ച? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവൻ മരിച്ചിട്ടില്ല ദിലീപേട്ടാ, ആ ഗംഗപ്രസാദ്. കാർത്തിക പറയുക കേട്ടോ. ദിലീപ് പെട്ടെന്ന് ഞെട്ടുവാണ്. ദിലീപ് ചോദിക്കുക, കിരണേട്ടൻ അവനെ അവസാനിപ്പിച്ചെന്ന് പറഞ്ഞിട്ട്? കാർത്തിക പറയാം, അന്ന് രാത്രി ക്രിസ്മസ് ഫാദറിൻ്റെ വേഷത്തിൽ വന്നത് അവൻ തന്നെ ആയിരിക്കുന്നു. കിരൺ അവനെ തല്ലിയിട്ട കാട്ടിൽ തന്നെ അവൻ ഉണ്ടായിരുന്നു. അവൻ്റെ താമസം ഒരു കാട്ടുമൂപ്പൻ്റെ വീട്ടിലായിരുന്നു. പിന്നീട് അവരെ ആക്രമിച്ച് അവിടുന്ന് കടന്നു കളഞ്ഞിരിക്കുവാണ്. ദിലീപ് പറയും, വല്ലാത്തൊരു ജന്മമാണല്ലോ. കാർത്തിക പറയും, കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഞാൻ പിന്നീട് പറയാം. എത്രയും പെട്ടെന്ന് ദിലീപേട്ടൻ വീട്ടിലെത്തണം. ഇനി കല്യാണം വരെ പുറത്തിറങ്ങണ്ട. ദിലീപ് പറയും, കാർത്തു ധൈര്യമായിട്ടിരിക്കുക, നമ്മളൊക്കെ അവനെ ഇങ്ങനെ പേടിച്ചാലോ? അന്ന് തൻ്റെ അമ്മയെ കുത്താൻ വന്നപ്പോൾ എന്ത് ധൈര്യത്തോടെ കാർത്തു അവൻ്റെ നേർക്ക് നിറയൊഴിച്ചത്? അത്രയും തൻ്റെ ഇടം ഇയാൾക്കുണ്ടല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും പേടിക്കാതിരിക്കുമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ കാർത്തിക പറയും, എനിക്കും അമ്മയ്ക്കും എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, പക്ഷേ ഞങ്ങളെ സ്നേഹിക്കുന്നവർക്ക് ഒരാപത്തും വരാൻ പാടില്ല എന്ന് പറയുകയാണേ. അപ്പോൾ ദിലീപ് പറയാം, ഞാൻ ഇടയ്ക്ക് വിളിക്കാം, ഏകദേശം വീടെത്താറായി എന്ന് പറയാം. അപ്പോൾ കാർത്തിക പറയും, ശരി ദിലീപേട്ടാ എന്ന് പറയാം. അപ്പോൾ ദിലീപിൻ്റെ അമ്മ ചോദിക്കുക, എന്താടാ? അപ്പോൾ ദിലീപ് പറയാ, ഗംഗപ്രസാദ് മരിച്ചിട്ടില്ല. ദിലീപിൻ്റെ അമ്മ, ആ രാക്ഷസൻ മരിച്ചില്ലേ? അപ്പോൾ ദിലീപ്, ഇല്ലമ്മേ, കാർത്തു വീട്ടിൽ ക്രിസ്മസ് ഫാദറിൻ്റെ വേഷത്തിൽ മതിൽ ചാടി കിടന്ന അവനാണെന്നാണ് പറയുന്നതെന്ന് പറയുക. അപ്പോൾ ദിലീപിൻ്റെ അമ്മ പറയുക, എടാ ഇങ്ങനെ കൊലയാളികൾ പിന്നാലെ നടക്കുന്ന കുടുംബത്തിൽ നിന്ന് നമുക്കൊരു കല്യാണം വേണോ? ദിലീപ് അപ്പോൾ പറയാം, അമ്മ എന്താ ഈ പറയുന്നത്? കല്യാണം വിളി കഴിഞ്ഞു, കല്യാണം ഇന്ന് അടുത്തെത്തി, ഇനി അവരെ നിരാശയാക്കണോ? ദിലീപിൻ്റെ അമ്മ പറയടാ, ആ കൊച്ചിനെ കെട്ടാൻ പോകുന്നതുകൊണ്ട് നിനക്ക് ഭീഷണി ഉണ്ടാവും. ദിലീപ്, ആ ഭീഷണിയൊക്കെ ഞാനങ്ങ് ഏറ്റെടുത്തോളാം, അമ്മയൊന്നും മിണ്ടാതിരിക്കുക. കാർത്തികയെ ലക്ഷ്മി അമ്മയും കൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കാർത്തിക പറയാം, ദിലീപേട്ടന് പേടിയൊന്നുമില്ല, എനിക്ക് ആത്മവിശ്വാസം തരുന്ന രീതിയിലാണ് സംസാരിച്ചത്. അപ്പോൾ ലക്ഷ്മിയമ്മ പറയും, ദിലീപിൻ്റെ അമ്മയ്ക്ക് പേടി കാണും, അവർ ഈ ബന്ധത്തിനെ എതിർത്തതാണല്ലോ. അപ്പോൾ കാർത്തിക പറയും, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിലൊന്നും ബന്ധം വേണ്ടെന്ന് വെച്ചാൽ സാരമില്ല, എൻ്റെ അഭിപ്രായത്തിൽ ദിലീപേട്ടൻ ഒരാളുടെ ഭീഷണി കേട്ട് അകന്നു പോകുന്ന ആളല്ല, ഇനിയിപ്പോൾ അങ്ങ് പോവാണ്, ഞാൻ സഹിച്ചോളാം എന്നും പറഞ്ഞിട്ട് കാർത്തിക അങ്ങ് പോവാണ് കേട്ടോ ചെയ്യുന്നത്. എനിക്ക് അവളിങ്ങനെ ഭയങ്കരമായിട്ട് ആർക്കാ ബന്ധുക്കൾക്കാർക്കും ഒന്നും വരരുതെന്നൊക്കെ പറഞ്ഞ് നിൽക്കും. പിന്നീട് കാണിക്കുന്ന കിരണും പോലീസും കൂടിയുള്ള സംസാരമാണ്. ആ പോലീസുകാരൻ പറയുകയാണ്, പുഴയിൽ വലിച്ചെറിഞ്ഞ വലയെറിഞ്ഞ് മീൻ പിടിക്കുന്ന ഒരാളുടെ അടുത്തേക്കാണ് അവൻ പോയിരുന്നത്. അയാളുടെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടു എന്നും പറഞ്ഞ് അയാൾ സ്റ്റേഷനിൽ വന്നു. കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് അയാൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് ഞങ്ങൾക്ക് ഞെട്ടലുണ്ടായിട്ടില്ല. ഓട്ടോയിൽ കയറി ഓട്ടോക്കാരെ ഇടിച്ച് ബോധം കെടുത്തി ഓട്ടോയുമായി പോകുന്നതാണല്ലോ അവൻ്റെ ഒരു സ്വഭാവ രീതി. മീൻ വലിയ മീൻ വലിയ വിലക്ക് വാങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ പ്രകോപിപ്പിച്ച്, അത് കഴിഞ്ഞിട്ട് പ്രലോഭിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ അയാളുടെ ഫോണൊന്ന് തരുമോ, ആരെയോ വിളിക്കാനാണെന്ന് പറഞ്ഞപ്പോൾ ആ പാവം മനുഷ്യൻ ഫോൺ കൊടുത്തു. അയാളെ ആ സ്പോട്ടിൽ തന്നെ കായലിലേക്ക് തള്ളിയിട്ടിട്ട് അവൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു എന്ന് പറയുകയാണേ. കിരൺ പറയാം, വല്ലാത്തൊരു ജന്മം തന്നെയാണല്ലോ എന്ന് പറയാം. പോലീസ് പറയാം, അവനെക്കുറിച്ച് അന്വേഷണം പിന്നെ എന്ത് നടത്തിയിട്ടും കാര്യമില്ല. ആ സിമ്മിനെക്കുറിച്ച് പോലും നമ്മൾ അന്വേഷിച്ചാൽ ആ സിമ്മ് വരെ അവൻ മാറ്റിക്കാണുമെന്ന് പറയുമ്പോൾ കിരൺ പറയാം, അത് അവൻ അപ്പോഴേ ഫോൺ പോലും വലിച്ചെറിഞ്ഞ് കാണും. പോലീസ് പറയും, ഫോൺ കളയാൻ സാധ്യതയുണ്ട്. കിരൺ പറയും, ഉണ്ട് സാറേ, അവനെ വിളിക്കേണ്ടവരെ വിളിക്കാൻ മാത്രമാണ് ആ ഫോൺ കൈക്കലാക്കിയത്. അവൻ അവരെ വിളിച്ച് അവൻ നിൽക്കുന്ന സ്പോട്ട് പറഞ്ഞു കൊടുത്തു കാണും. പിന്നെ ആ ഫോണിൻ്റെ ആവശ്യം അവനുണ്ടോ? എന്നിട്ട് അവൻ ചിലപ്പോൾ അതിൻ്റെ അടുത്ത പ്രദേശത്ത് തന്നെ താമസം ഉണ്ടാവുമെന്ന് പറയുകയാണ്. പോലീസ് കാര്യം പറയാം, അപ്പോൾ പോലീസിനെ പോലെ തന്നെ പ്രവർത്തിക്കുന്നവരാണ് നിങ്ങൾ ഉൾപ്പെടെയുള്ള പലരും. ഞങ്ങളേക്കാൾ അവനെ കണ്ടുകിട്ടേണ്ടത് നിങ്ങളുടെ ആവശ്യമായതുകൊണ്ടായിരിക്കാം ഞങ്ങളേക്കാൾ കൂടുതൽ ജോലി ചെയ്യുന്നതും നിങ്ങളെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ ഫോറസ്റ്റുകാർക്കാണ് വീഴ്ച പറ്റിയിരിക്കുന്നത്. മൂപ്പൻ്റെ വീട്ടിൽ ഇവർ ഉണ്ടെന്ന് കരുതിയാണ് മൂപ്പൻ്റെ വീട്ടിൽ ചെന്നു ചോദിച്ചതല്ലാതെ അവരകത്ത് കയറിയെന്ന് സെർച്ച് ചെയ്യാനൊന്നും പോയില്ല. കിരൺ പറയാം, ഫോറസ്റ്റുകാർക്കൊക്കെ മൂപ്പനെ വലിയ വിശ്വാസമായിരുന്നു എന്നാണ് കേട്ടതെന്ന് പറയുക. പോലീസ് പറയുക, ഫോറസ്റ്റുകാർക്ക് പോലും അവർ വലിയ വഴികാട്ടികളായിരുന്നു. കാട്ടിൽ താമസിക്കുന്നവർ പാവങ്ങളാണ്. ഇപ്പോൾ തന്നെ ആണെങ്കിലും നിരപരാധിയായിരുന്നില്ലേ ആ വേലു? അവൻ്റെ പെണ്ണിനെ പോലും അവൻ്റെ കയ്യിൽ നിന്ന് തട്ടി മാറ്റിയെന്നാണ് അവൻ പറഞ്ഞത്. എന്നിട്ടും അവൻ്റെ ദേഹത്ത് ഒരുപാട് കൈവയ്ക്കേണ്ടി വന്നു എന്നൊക്കെ പറയുവാണ് കേട്ടോ പോലീസ്. കിരൺ പറയാ, ഗംഗപ്രസാദ് മൂപ്പൻ്റെ വീട്ടിൽ ചെന്ന ശേഷം വിനയൻ എന്ന പേര് സ്വീകരിച്ച് സംസാരശേഷിയില്ലാത്ത ഒരാളായിട്ട് അഭിനയിക്കുമായിരുന്നു. അവനെല്ലാം എഴുതിയാണ് കാണിച്ചിരുന്നത്. ആ വേലും അവൻ്റെ വീട്ടുകാരും ഒക്കെ ആരൊക്കെ മരവിച്ചു പോകുന്ന അവസ്ഥയിലാണ് സാറേ ഇപ്പോൾ ഉള്ളതെന്ന് പറയാം. പോലീസും പറയാം, ഇനി എന്തായാലും അവന് പുഴ കടന്ന് കാട്ടിൽ കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ കിരൺ പറയുക, അത് കാട്ടിൽ പല പല സ്ഥലത്തായിട്ട് കാടും പുഴയും ഒക്കെ ഇല്ലേ സാറേ, അപ്പോൾ അവൻ എവിടെ വേണമെങ്കിലും ഒളിച്ചിരിക്കാമല്ലോ. അവൻ തമിഴ്നാട്ടിൽ കടന്ന് പോയിട്ടുണ്ടാവും എന്നൊക്കെയാണ് പോലീസ് ഇങ്ങനെ നോക്കിക്കാണുന്നതെന്നൊക്കെ പറയുവാണേ. കിരൺ പറയില്ല സാർ, ഒരിക്കലും കാർത്തികയുടെ കല്യാണം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവൻ ശ്രമിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും അവൻ ഇവിടുന്ന് വിട്ടു പോകത്തില്ല. അവൻ കല്യാണം നടത്താതിരിക്കാനും ഞങ്ങൾ കല്യാണം നടക്കാനുമുള്ള ശ്രമത്തിലാണ് സാറേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ കിരൺ പറയുവാണേ. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ എങ്ങനെയായാലും കല്യാണം നടന്നേ പറ്റൂ. പോലീസ് ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചാൽ അവനെ കസ്റ്റഡി എടുക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു എൻകൗണ്ടർ ഇവനെ പോലുള്ളവരെയൊക്കെ കൊന്നുകളയാണ് സാറേ വേണ്ടത് എന്ന് പറയുവാണ് കേട്ടോ. ആ സമയത്തേക്ക് നമ്മുടെ കല്യാണി ഹോസ്പിറ്റലിൽ ഇരിക്കുവാണ് കേട്ടോ. ICUവിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ചന്ദ്രേട്ടനെ കണ്ടിട്ട് രൂപ പുറത്തേക്ക് ഇറങ്ങുക കേട്ടോ, ചന്ദ്രസേനെ കണ്ടിട്ട്. അപ്പോൾ അമ്മ എന്നിങ്ങനെ ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ പറയാം, ഞാൻ നടന്ന കാര്യങ്ങളൊക്കെ മോളെ അച്ഛനോട് പറഞ്ഞു, അച്ഛനിപ്പോൾ കുഴപ്പമൊന്നുമില്ല, മൂപ്പൻ്റെ കാര്യം അറിഞ്ഞപ്പോൾ ചന്ദ്രേട്ടന് വലിയ സങ്കടമായി പോയി എന്നൊക്കെ പറയുവാണ് കേട്ടോ. കാരണം പുള്ളി നല്ലൊരു മനുഷ്യനായിരുന്നെന്നൊക്കെ അറിയാമല്ലോ. പിന്നെ അവിടെ നിന്നാണല്ലോ എപ്പോഴും തേനൊക്കെ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തേക്ക് കിരൺ സ്റ്റെപ്പൊക്കെ ഇറങ്ങി ഇങ്ങനെ ICUവിൻ്റെ ഫ്രണ്ടിലേക്ക് വരുവാണ് കേട്ടോ.
അപ്പോൾ കല്യാണിയും രൂപയും അവിടെ കിരണും അവർ മൂന്നാളും കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ കല്യാണി ചോദിക്കും, ഊരിലെ കാര്യങ്ങളൊക്കെ എന്തായി കിരണേട്ടാന്ന് ചോദിക്കുമ്പോൾ കിരൺ പറയും, കാട്ടുമൂപ്പൻ്റെ അടക്കമൊക്കെ കഴിഞ്ഞു, അവരെല്ലാവരും വളരെ സങ്കടത്തിലാണെന്ന് കിരൺ പറയുവാണ്. രതീഷും ബൈജും തിരിച്ചെത്തിയിട്ടുണ്ടെന്ന് പറയുകയാണ് കേട്ടോ കിരൺ. അവിടുത്തെ കാഴ്ചകളൊന്നും കണ്ടു നിൽക്കാൻ പറ്റുന്ന അത്രയും സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു എന്നൊക്കെ രതീഷും ബൈജും പറഞ്ഞു എന്ന് കിരൺ പറയുകയാണ് കേട്ടോ കല്യാണിയോടും രൂപയോടും. കല്യാണി പറയുക, കഷ്ടം, ഞങ്ങൾ ആദ്യമായിട്ട് ആ ഊരിലെത്തിയപ്പോൾ ഞങ്ങൾ എത്ര ഭംഗിയായിട്ടാണ് അവർ സൽക്കരിച്ചതെന്നറിയാവോ അമ്മയെന്നൊക്കെ പറയുവാണ് കേട്ടോ കല്യാണി രൂപയോട്. ആഹാരം കഴിച്ചിട്ട് വിടുള്ളെന്ന് നിർബന്ധമായിരുന്നു. പിന്നെ അപ്പോൾ രൂപ പറയണേ, എന്തായാലും നന്നായി, ആ നിങ്ങൾ കഴിച്ച ആഹാരത്തിലകത്ത് നിന്ന് അവൻ വിഷം കലർത്താഞ്ഞത് ഭാഗ്യമായി എന്നൊക്കെ പറയുവാണേ. അപ്പോൾ കിരൺ പറയും, അത് ശരിയാണമ്മേ, തേനിനകത്ത് വിഷം കലർത്തിയത് കൊണ്ടായിരിക്കും അവൻ ഞങ്ങളുടെ ഭക്ഷണത്തിൽ വിഷം കലർത്തുന്ന എന്തായാലും അത് നന്നായി എന്ന് പറയുവാണേ. അപ്പോൾ രൂപ പറയണ, അവൻ്റെ ലക്ഷ്യം മുഴുവൻ കാർത്തിക ലക്ഷ്മിയമ്മയാണ്, അതുകൊണ്ടാണ് തേനിൽ വിഷം കലർത്തിയിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ വിഷം കലർത്താതിരുന്നതെന്ന് പറയുവാണേ. അവർ പറയുക, ശരിയാണ്, എല്ലാവരെയും കൂട്ടത്തോടെ കൊല്ലാനായിരുന്നു ഗംഗപ്രസാദിൻ്റെ പ്ലാനിങ്, അതെന്തായാലും വിഫലമായി എന്ന് പറയുകയാണ്, അതെന്തായാലും ഭാഗ്യമായി എന്നൊക്കെ പറഞ്ഞിട്ട് അത് തീരുവാണ്. എന്നിട്ടപ്പോൾ കാട്ടുമൂപ്പൻ്റെ വീട്ടിലെ അവസ്ഥ എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ ഭയങ്കര ദുഃഖത്തിലാണെന്ന് പറയും. അപ്പോൾ രൂപ പറയാം, മോനെ അവർക്ക് എന്താവശ്യമെന്ന് വെച്ചാൽ എന്തെല്ലാം ചെയ്തു കൊടുക്കണമെന്ന് പറയുമ്പോൾ കിരൺ പറയണ, പുള്ളി നാട്ടിലെ ശരിക്കും ദൈവമായിരുന്നു, അവരുടെ കാട്ടിലെ ദൈവമാണ് ശരിക്കും മൂപ്പനെന്ന് പറയുന്നത്, ഇനി അവർക്ക് നമ്മൾ എന്ത് കൊടുക്കാനാമെന്നൊക്കെ പറയുന്നതോടെ ഈ പാർട്ട് അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ബാലൻസ് അടുത്ത എപ്പിസോഡിലുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ആ എപ്പിസോഡും കൂടി കാണണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.